ആലിയാൻ്റെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താന്ന് കാണിച്ചു തരാവേ. തുറന്നേ ആദി.
ചിങ്ങത്തിൽ എന്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞു. ചിങ്ങത്തിൽ ഞാൻ ജനിച്ചു. ചിങ്ങത്തിൽ എന്റെ ഹാപ്പി ബർത്ത്ഡേ.
10ൻ്റെ ഉണ്ട്, 5ൻ്റെ ഉണ്ട്, 1ൻ്റെ ഉണ്ട്, 2ൻ്റെ ഉണ്ട്. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ലിജി കൊച്ചിരിപ്പുണ്ട്, ആദി ഇരിപ്പുണ്ട്, അമ്മ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മയുടെ കയ്യിലൊരു സാധനം ഉണ്ട് കേട്ടോ. അമ്മയുടെ കുടുക്ക. അമ്മ എത്ര നാളായി കുടുക്ക ഇട്ടിട്ട്?
ഒരു വർഷം.
ഒരു വർഷമായോ? അപ്പോൾ അത് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്രയുണ്ടാവും ഏകദേശം?
എത്രയുണ്ടെന്ന് എണ്ണി നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ, എന്നാലും ഏകദേശം.
3000 രൂപ കാണുമായിരിക്കും.
അപ്പം നമ്മളെ കൊല്ലത്ത് വെച്ചിട്ട് പൊട്ടിച്ചില്ലായിരുന്നോ? അപ്പോൾ കൊല്ലത്ത് വെച്ച് പൊട്ടിച്ചത് 500-ൻ്റെയൊക്കെ നോട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് 500-ൻ്റെയൊക്കെ നോട്ടുണ്ടോ?
ഇല്ല ഇല്ല, 500-ൻ്റെ ഒന്നുമില്ല, 50-ൽ താഴെ ഉള്ളൂ.
അതതിനുള്ള അതെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പൊട്ടിച്ചാലോ? ഇത് പൊട്ടിച്ചിട്ട് വേണം നമുക്ക് കടയിൽ പോകണം, കൊണ്ടേ കൊടുക്കണം, അതൊക്കെ കേട്ടോ. അപ്പം അമ്മ അതേ പൊട്ടിക്കാൻ പോകട്ടോ.
പൊട്ടിക്കുക.
എത്രയുണ്ട് നമുക്ക് നോക്കാം.
പൈസ കയറിപ്പോ. ഇങ്ങനെ എടുത്താലേ നീ ഒട്ടിക്കാൻ പറ്റുള്ളേ. നൂല് കണ്ടിച്ചാൽ ശരിയാവുകയല്ല, അതാണ് ഇങ്ങനെ കണ്ടിച്ചത്.
ഓ തീർന്നോ?
ഇതിനുണ്ടല്ലോ,
നോട്ടുകൾ നോട്ട കുട്ടി
നോക്കാം. അത് മുറിച്ചത് ഒരു മിനിറ്റ് തന്നെ
എന്താ
ഇത് ലിജി കൊച്ചവിടെ നോക്കി കേട്ടോ.
എടുക്കട്ടാ?
മിനിറ്റ് നോക്കട്ടെ.
ഇനിയുണ്ട്, എടുക്കട്ടെ. ആ, ഇത്രയേ ഉള്ളേ, ഇനിയുള്ളേ.
3000 ഉണ്ടോ?
പിന്നെ നോക്കിയാൽ അറിയാം.
അതെ, അതെ, എണ്ണാൻ പോകണം കേട്ടോ.
ലിജി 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 കൊടുക്ക, ലിജിടായി കൊടുക്ക, ലിജിടായി കൊടുക്ക.
എന്നാ എണ്ണാൻ പോകണം. അമ്മയുടെ ഊഹം അനുസരിച്ച് 3000 രൂപ ഉണ്ടെന്നാണ് അമ്മ പറയുന്നത്.
10 രൂപ വെച്ചാണ്.
10 വെച്ച് എണ്ണ കേട്ടോ. ഞാൻ 10 എണ്ണുന്നത്. 10, 20, 30, 40,
ഞാൻ 10 തരാം കുഞ്ഞാണ്ടി.
50, 60, 70,
ഞാൻ 10 തരാം കേട്ടോ.
ഒരു 20-ൻ്റെ ഉണ്ട്,
80, 90,
നോക്കിയിടണം.
ഒരു 10-ന്റെ ഞാൻ
100, 10, 20. അപ്പോൾ ഇത് ഈ 10-ൻ്റേത് 430 രൂപയുണ്ട് കേട്ടോ, 10-ൻ്റെ മാത്രമേ.
കുഞ്ഞാണ്ടി കുഞ്ഞാണ്ടി ഇവിടെ വെച്ചോ.
പിന്നെ അമ്മ 5-ൻ്റെ ആട്ടോ പറക്കുന്നേ. ആ എന്നാൽ കൊച്ചി ഇവിടെ വെച്ചു. ആദ്യക്ക് ഇതിട്ട് എണ്ണാൻ കൊടുക്കട്ടെ കേട്ടോ.
ഞാൻ
ആ അത് കറക്റ്റ് എണ്ണം പറയുമോ? ആ അത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മിക്സ് ചെയ്യരുതേ, കളയരുതേ.
എന്നാ 50 രൂപ, 5 രൂപ, 5.
ഓക്കെ, അപ്പോൾ അതേ 5-ൻ്റെ ആട്ടോ അടുത്തത് എണ്ണാൻ പോകുന്നത്. 5 എണ്ണം നമുക്ക്. 5, 10, 15, 20, 25, 30, 35, 40, 45, 50, 55, 60, 65, 70, 75, 80, 85, 90, 95, 100.
ഏ?
ഉദ്ദേശിച്ച അത്രയും പൈസ ഇല്ല അല്ലേ?
ചില്ലറ ആയതുകൊണ്ടാ.
10 രൂപ ഉണ്ടാ?
ആ.
ദേ ഈ 10 രൂപ ഉണ്ടാ?
ആ, സൂപ്പർ 10 രൂപ.
ഇനി തീർന്നോ?
ഇല്ല ഇല്ല.
അഞ്ചിന്റെ.
അപ്പോൾ ഓക്കെ, ഞങ്ങൾ എണ്ണി തീർന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അഞ്ചിൻ്റെ ചില്ലറ 370 ഉണ്ടായിരുന്നു, 10-ൻ്റെ 430. അപ്പോൾ ടോട്ടലി 800 ആയിട്ടോ. പിന്നെ അമ്മ ഉള്ളത് രണ്ടിൻ്റെ ഒന്നിൻ്റെ കേട്ടോ ഉള്ളത്. ഇത് അതെത്രയുണ്ട്? 200 ഉള്ളോ? 200 കാണുമായിരിക്കും. അപ്പൊ 1000 കേട്ടോ ടോട്ടലി.
ആ, അറിയത്തില്ല, എന്താ പണിയാ.
20.
50, 100.
നോക്കിയില്ല.
30.
60.
400.
60, 80.
440. Kunjanti, Kunjanti, Kunjanti.
240 രൂപ ഉണ്ട് കേട്ടോ. അപ്പൊ ടോട്ടലി 1200, 1040 രൂപയുണ്ട്.
കുഞ്ഞാന്റി.
ഏ?
440.
1040 രൂപ ആയിട്ടോ ഇപ്പോൾ.
ദൈവമേ.
1040. നമുക്കൊന്നുകൂടെ ലാസ്റ്റ് എണ്ണി നോക്കാം. അപ്പൊ നമ്മൾ ഇനിയുള്ളതെന്ന് വെച്ചാൽ ചില്ലറയാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം.
രണ്ട്.
പൈസ ഞാനെണ്ണം.
ഇനിയുള്ളതെല്ലാം ചില്ലറയാണ് കേട്ടോ, രണ്ടിൻ്റെയൊക്കെ. അമ്മ എങ്ങനെയാ അമ്മ ഈ പൈസ ഇടുന്നത്? ഏ?
പൈസ?
ഈ ചില്ലറയൊക്കെ അമ്മയ്ക്ക് എങ്ങനെ കിട്ടിയത് അത് പറ.
ചില്ലറ ബസ്സിന് പോകുമ്പോൾ മിച്ചം കിട്ടുന്നത്.
എത്ര രൂപ? 2 രൂപ വെച്ച് കിട്ടൂല്ലേ? 2 രൂപ, 1 രൂപയൊക്കെ. അപ്പോൾ 2 രൂപ 1 രൂപയും കൂടുതലുള്ളതിൻ്റെ കാരണം അമ്മ രാവിലെ ബസ്സിന് പോകുമ്പം അമ്മയ്ക്ക് ബാലൻസ് കിട്ടുന്ന 2 രൂപ കേട്ടോ. 2 രൂപയാണ് ഏറ്റവും കൂടുതലുള്ളതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മളെ കുഞ്ഞൊരു വഞ്ചിയായിരുന്നു, ഒത്തിരി പൈസയൊന്നും ഇല്ല. എങ്കിലും അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ചില്ലറയൊക്കെ ഇട്ട് ഒരു വർഷം കൊണ്ട് അമ്മ കൂട്ടിയെടുത്ത പൈസയാണ് കേട്ടോ. ഒരുപാട് 500-ൻ്റെയും 100-ൻ്റെയും 200-ൻ്റെ ഒന്നും നോട്ടിടാനുള്ള ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ളത് വെച്ചിട്ട് സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മളിത് മുഴുവൻ എണ്ണി എടുത്ത ശേഷം നമ്മളിതും കൊണ്ട് കടയിൽ പോയി ഇത് മാറി നോട്ടാക്കിയിട്ട് നമ്മൾ രാജാക്കാട് വരെ ഒന്ന് പോകും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാണ് ഞാൻ വീഡിയോ എടുക്കുന്ന എൻ്റെ ഫോൺ കേട്ടോ. അപ്പോൾ ഈ ഫോണ് ഒന്ന് ഡിസ്പ്ലേ ഒക്കെ ഒന്ന് പോയി. ഇതിനിപ്പോൾ ശരിയാകുമെന്ന് എനിക്കറിയില്ല. ഈ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ലിജിമോളുടെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. ലിജിമോൾ പോയി കഴിഞ്ഞ ശേഷം എനിക്ക് ഇത് ശരിയാക്കിയില്ലെങ്കിൽ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു സങ്കടമുണ്ട്. അപ്പോൾ ഇതൊന്ന് ശരിയാക്കണമെന്നുണ്ട്. എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പം അമ്മ അതുകൊണ്ടാണ് കേട്ടോ ദേ കുടുക്ക പൊട്ടിച്ചേരുന്നത് ഫോൺ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ലക്ഷ്യം. ഇപ്പോൾ രാജാക്കാട് പോവുക, ഒന്ന് ഫോണൊന്ന് ഒട്ടിക്കുക. ഒട്ടിച്ച് അതൊന്ന് ഓണാവുന്നില്ല കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്തിട്ട് എത്ര പൈസ ആവുമെന്ന് അറിയത്തില്ല. പൈസ കൂടുതലായിട്ടുണ്ടെങ്കിൽ ഫോൺ തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ ഞാനിത് കൊണ്ടുപോയി നന്നാക്കും. എന്നാലാണ് നമുക്ക് വീഡിയോ ഒക്കെ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്താ, പിന്നെ ഒന്നുമില്ല. ജോയലായിരുന്നു കേട്ടോ എത്ര നേരം ക്യാമറമാൻ.
പഠിക്കുന്നേ?
ജോയൽ ആ.
58.
ബാക്കി അടുത്തത്.
5 വെച്ചാണോ കിട്ടുന്നത്?
58 അത്ര എടുത്തത്.
എന്നാ 58ആയിട്ടോ. പോയി പോയി.
പിച്ചില്ല.
അപ്പോൾ ക്രിസ്റ്റി പോയിട്ടോ, സ്കൂളിൽ പോയി. സ്കൂളിലല്ലല്ലോ, പള്ളിയിൽ പോയിട്ടോ.
പള്ളിയിൽ.
അങ്ങനെ ആദ്യ കുർബാനയാണ് ശനിയാഴ്ച. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്റ്റി പോയി. എബനേസർ ഇതുവരെ കയറി വന്നിട്ടില്ല കേട്ടോ. ജോയൽ ഇവിടെ താഴെ സ്കൂളിൽ, കാന്തിപ്പാറ സ്കൂളിൽ. നന്നായിട്ട് പഠിക്കും. അപ്പോൾ ദേ രണ്ടും എണ്ണിക്കഴിഞ്ഞ് ദേ ഒന്നാട്ടോ അടുത്ത് എണ്ണാൻ പോകുന്നത്.
ഇല്ല, രണ്ടെണ്ണി കഴിഞ്ഞില്ല. പറക്കി തീർന്നു, പറക്കി തീർന്നില്ല, പറക്കി തീർന്നില്ല.
കഴിഞ്ഞില്ലേ? ദേ ഉണ്ട് കേട്ടോ, രണ്ടൊക്കെ കിടപ്പുണ്ട്.
രണ്ടിന് പറക്കി എടുക്കട്ടെ, എന്നിട്ട് മതി. രണ്ടാ കൂടുതൽ, ഒന്ന് കുറവാണേ.
അപ്പോൾ കടയിൽ താഴെ കടയിൽ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികമൊന്നും ഇല്ലല്ലോ, അപ്പം ഒത്തിരി നേരം എണ്ണാനൊന്നും ഉണ്ടാകത്തില്ല. രണ്ടായിരുന്നല്ലോ ഇപ്പം അമ്മ അങ്ങിട്ടത്.
ഒരുമിച്ച് വച്ചേ, ഒരുമിച്ച് എടി, തിരിച്ച് തിരിച്ച് കൊണ്ടുപോ, തിരിച്ച് തിരിച്ച് കൊണ്ടുപോളാം.
ദേ രണ്ടാ, ദേ രണ്ട്. ഏ
അനങ്ങായിരുന്നേ മതി.
എത്രയുണ്ട്?
എത്രയാന്നാ?
1433
1433.
ഉണ്ട്. അപ്പം ചില്ലറ ആയതുകൊണ്ടാണ് കേട്ടോ അത്ര, പക്ഷേ ഉണ്ട്. അപ്പോൾ നമ്മളിത് കടയിൽ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് നമ്മൾ നോട്ടായിട്ട് വാങ്ങാൻ പോവുകയാണ്. അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്നാ ഈ പൈസ കൊണ്ട് വാങ്ങുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ എൻ്റെ ഫോണൊന്ന് നന്നാക്കണം, അതൊരു കാര്യമാണ്. അപ്പോൾ ഇതേ പൈസ ഓരോന്ന് 5-ൻ്റെ 2-ൻ്റെ 1-ൻ്റെ 10-ൻ്റെ ഒക്കെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അല്ല, ആകെ 1433 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
ഞാനൊന്ന് എണ്ണി നോക്കട്ടെ,
ഒന്നൂടെയോ? എത്ര എണ്ണിയാലും അത്രയേ ഉള്ളൂ.
നോക്കട്ടെ.
അപ്പോൾ നമുക്ക് നേരെ കടയിൽ കൊണ്ടുപോയി കൊടുക്കാം.
50, 60,
അതേ വീണ്ടും എണ്ണു കേട്ടോ, ഇനി പൈസ കൂടിയാലോ എന്ന് ഓർത്ത്. അത് 20 രൂപയെന്നു
70, 80, 5 കൂടെ എടുത്തിട്ടുണ്ടോ? എന്നിട്ട് അതിലേക്ക് എണ്ണിടാം അല്ലേ? നാലഞ്ച് കൂടെ എടുത്തിട്ടുണ്ടോ? നോട്ട് കൊണ്ടുപോകണ്ട, മറ്റൊരു ചില്ലറ മാത്രം കൊണ്ടുപോയാൽ മതി. നോട്ട് പിടിച്ചിരിക്കട്ടെ.
നോട്ട് ഞങ്ങൾക്ക് വണ്ടിക്കൂലിക്ക് തന്നിട്ടേ.
ഇത് എടുത്തോണ്ടോ, കൂടെ എടുത്തോണ്ടോ, പോയി കുടിച്ചല്ലേ. മൂന്നാല് കൂടെ എടുത്തോണ്ടോ.
അതെ, ആലിയാൻ്റെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് കാണിച്ചു തരാവേ. തുറന്നേ ആദി, കൈ പിടിച്ചു തുറക്ക്. പയ്യെ പയ്യെ. ആ, ഇതെന്താണെന്നറിയാവോ? ഇതാണ് നമ്മുടെ സൂചി ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ്. അപ്പം ആദിക്ക് ലിജിമോക്കും കൂടെ കൊടുത്തു വിട്ടതാണ് കേട്ടോ. അത് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന് പറ. കൊള്ളാല്ലേ? അപ്പം നമുക്ക് ലിജിമോക്ക് കൊടുക്കാവേ.
അടിപൊളി സാധനമാ.
അപ്പൊ അടുത്ത ശനിയാഴ്ച കണ്ടെന്ന് പറയുന്നു.
കുഞ്ഞാന്റെ വെള്ളം എടുത്ത് തരുവാ.
അത് ഒരു കൊച്ചിൻ്റെ ആയിരുന്നു ആ കുർബാന.
തരാം തരാം,
അതിന്റെ കുർബാന വീട്ടിൽ കേൾക്കാന്നേ ഇപ്പൊ പറയാൻ സുരേഷിന്റെ അടുത്ത് ഇറങ്ങി വന്നേ.
കോരി തന്നെ.
അമ്മ പിക്കാമോ?
പിടിച്ചാ മതി, തിന്നട്ടെ.
പിടിച്ചോണ്ടിരിക്കാൻ പറ്റുമല്ലേ?
ഞാൻ അത് എടുത്തോണ്ട് കളാ.
മരുന്നിന്റെ കാര്യത്തിൽ എത്തിക്കാൻ വേണ്ടി എന്നല്ല അവരെ ചെന്ന് കാണാൻ പറഞ്ഞത്.
ആണ്ടിപ്പഴം
അത്
ആണ്ടിപ്പഴം.
ആ അലിയന്റിയുടെ ഉപ്പുമാവ് കേട്ടോ, സൂചി ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ്.
അംഗൻവാടി ടീച്ചറും മരുന്നിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അസുഖങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് സർട്ടിഫിക്കറ്റും വെച്ചിട്ട് മരുന്നിന്റെ കാര്യങ്ങൾ ആദ്യം മരുന്ന് ഉറപ്പാക്കുക.
തിന്നോളോ?
തീരുമാനിച്ചെല്ലാം കിട്ടുമെന്ന് പറഞ്ഞ് ഇതിപ്പോൾ ഞാനല്ല വേറെ ആളെ ഞാൻ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു.
കാണിച്ചെടി.
കൊള്ളാലോ. എനിക്കിഷ്ടപ്പെട്ട ആന്റി.
അന്നക്കുട്ടി ചേച്ചി വന്നിരിപ്പുണ്ട് കേട്ടോ. അന്നക്കുട്ടി ചേച്ചിക്ക് വേണോ ഉപ്പുമാവ്? വേണ്ടേ?
ചേച്ചി അട കൂടി വന്നിട്ട്.
അട വേണോ?
ഒന്നും വേണ്ട, കഴിക്കാൻ പറ്റില്ല.
അപ്പം എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നമ്മുടെ പൈസയൊക്കെ എണ്ണി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ പോവുക, കടയിൽ കൊണ്ടുപോയി കൊടുക്കുക, ശേഷം കാശ് നോട്ടായിട്ട് വാങ്ങുക, രാജാക്കാട് പോവുക. അതാണ് ഞങ്ങളുടെ പ്ലാൻ കേട്ടോ, എൻ്റെ പ്ലാന്. അപ്പം പിള്ളേരാരെങ്കിലും ഒരാളെ ഞങ്ങളെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് തന്നെ പോകണമല്ലോ അതുകൊണ്ട്. അപ്പോൾ ദേ നമ്മൾ ചില്ലറ ദേ കൂടിൻ്റെ അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. നോട്ടെടുത്തില്ല, ചില്ലറ മാത്രം പോയി മാറി കുറച്ച് സാധനം വാങ്ങാനുണ്ട്. ഇവിടെ ആദിയുടെ രണ്ട് നിക്കറൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ ലിജിക്കൊച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ദേ താഴെ വീട്ടിൽ പോയി ലിജിക്കൊച്ചിനെ അവിടെ നിർത്തിയിട്ട് ഞാനും ആദ്യം കൂടെ കടയ്ക്ക് പോവും, അത് ഇത് മാറും. പിന്നെ ഞാൻ വിചാരിച്ച് രാജക്കാട് പോകാമെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷേ രാജക്കാട് പോകുന്നില്ല, കുറച്ചുകൂടെ പൈസ വേണം അതൊന്ന് ശരിയാക്കാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. എന്തായാലും വേറെ വിശേഷമൊന്നുമില്ല. നമുക്ക് നേരെ കടയിൽ പോവുക, കുറച്ച് സാധനം വാങ്ങുക, ഈ പൈസയൊക്കെ കൊടുക്കുക. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ താഴെ വീട്ടിലേക്ക് പോകാം. പൈസ കൊണ്ട് എടുത്തന്നെ.
ഇത് പിടി. അവക്കടെ കുഞ്ഞാച്ചിനെ എനിക്ക് കൊടുക്കൂടാ. അങ്ങനെ പിടിച്ചു.
പൈസ മേടിച്ച് എല്ലാം എടുത്തില്ലേ?
അവിടെ കയറി നോക്കണ്ടോന്നേ. കുറഞ്ഞ വണ്ടിക്ക് മൂന്നാ രണ്ടെണ്ണം മേടി.
ചിട്ടിക്ക് വരുന്നു.
മൂടിപ്പിക്ക.
മൂടി പിടിക്കണോ?
ഫോൺ.
ആ, ഓഫ് ചെയ്ത് വെക്കണോ?
മൂടിപ്പിക്ക.
മൂടി പിടിക്കാനോ?
എവിടെ?
ഓ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ മതിയോ?
ആ,
എന്നാ ഇവിടെ പിടിച്ചോ കൊടാ. ഞങ്ങളതേ താഴത്തേക്ക് ഇറങ്ങി പോവാ. ആൻറ്റി ഇങ്ങോട്ട് വന്നേ. അയ്യോ. ഫ്രണ്ടിൽ അതിൽ പിടിച്ചാൽ മതി ആൻറ്റി. ഇൻ കേസ് എൻ്റെ കാലെങ്ങാനും തെന്നിപ്പോയാ.
ആന്റി അവിടെ പിടിക്കട്ടെ?
വേണ്ട, കുഴപ്പമില്ല.
ഇരിക്കുന്ന ആൾക്ക് അന്നേരം ധൈര്യം ഉണ്ടാവില്ല. ഇന്നലെ ചേച്ചി കയറി പറഞ്ഞു.
ആ.
വ്യാഴാഴ്ച വരുമെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മളിതേ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയറാൻ പോകും. ജിജിമോളെ ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ കടയിൽ പോയിട്ട് വരും.
കുഞ്ഞച്ചനെ അവിടെ ഇരുത്താനാ?
അല്ല, അവിടെ.
കൈക്കാത്ത് കയറ്റിയിരുത്ത്.
കല.
എടാ നീ മാറിക്കടാ.
നീ മാറിയിരിക്കൂ, കുഞ്ഞച്ചനെ ഇരുത്തട്ടെ.
ഷീറ്റ് വിരിക്കട്ടെ, ഷീറ്റ് വിരിക്കട്ടെ കുഞ്ഞ്.
മതി.
ഹലോ. ആ. എന്താ?
ആദ്യം ഒന്ന് മാറുമോനെ.
ആ, എടുക്കുകയാണേ.
തന്നെ മുറിയുന്നത്.
ആദ്യം പോന്ന് ദേ എബിനേസറും പോന്നു കേട്ടോ. ഈ ഫോണൊന്ന് പിടിച്ചേ അവനെ കളയരുത് കേട്ടോടാ.
എനിക്ക് ഭാഗ്യമുണ്ട്, എനിക്ക്.
നിങ്ങൾ രണ്ടുപേരും കൂടെ കൊട പിടി. നോക്കിതാ, അവനും കൂടെ കൊട. ഫോൺ അനക്കരുത്, അതിന്റെ അടിയിൽ നിന്ന് പോരും.
പോയി.
അതെ, നമ്മൾ ഇറങ്ങി പോകണം കേട്ടോ. പൈസക്ക് കുറച്ച് വെയിറ്റ് ഒക്കെ ഉണ്ട്.
അതെ, ചെറുതായിട്ട് കുഞ്ഞിച്ച് ഫോൺ പോയിട്ടോ.
ആ, ചെറുതായിട്ടില്ല, നന്നായിട്ട് പോയി.
ആ, നന്നായിട്ട് പോയേ.
തെളിയ.
പിന്നെ ശ്രീനാരായണ ഗുരുവിന്റെ വില.
ഇന്ന് മെയ് 1-ാം തീയതിയാണ് കേട്ടോ. മെയ് 1-ാം തീയതി ആകുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ സിറ്റികളിൽ പായസമൊക്കെ കിട്ടും. തൊഴിലാളി ദിനം. ആ.
പിന്നെ.
ആടാ.
ചിങ്ങത്തിൽ എന്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞു. ചിങ്ങത്തിൽ ഞാൻ ജനിച്ചു. ചിങ്ങത്തിൽ എന്റെ ഹാപ്പി ബർത്ത്ഡേ.
ചിങ്ങത്തിലെന്റെ ഞാൻ ജനിച്ചു. ചിങ്ങത്തിലെന്റെ ഹാപ്പി ബർത്ത്ഡേ. ആഹാ, ചിങ്ങം 1-നാണോ അത് ജനിച്ചേ? അതിപ്പോൾ ചിങ്ങം 1-ന് ജനിച്ച ആളാണ് കേട്ടോ.
കുഞ്ഞേച്ചി.
ഞാൻ സെപ്റ്റംബർ, നീയോ ഡിസംബർ.
ഞാൻ 1-ാം തീയതി. എനിക്ക് ഭാഗ്യമുണ്ടല്ലോ.
പിന്നെ ഡിസംബർ 5-ന്.
ദൈവമേ.
സിറ്റി അവധിയാണോ? അതെ, നല്ല വെയിലുണ്ട് കേട്ടോ, രക്ഷയില്ലാത്ത വെയിലാണ്.
എന്നാലും കുഴപ്പമില്ലല്ലോ, നല്ല കാറ്റ്.
അതെ, ആദിക്ക് കുടയുണ്ട്. എബനേസറെ, നീ കൂടെ മേടിച്ച് ചൂട് രണ്ടുപേരും കൂടി. അപ്പോൾ നമ്മൾ സിറ്റിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കി കടയിൽ കൊണ്ട് കൊടുക്കാം. അവർ എണ്ണയൊക്കെ നോക്കണമല്ലോ. 10-ന്റെ ഉണ്ട്, 5-ന്റെ ഉണ്ട്, 1-ന്റെ ഉണ്ട്, 2-ന്റെ ഉണ്ട്.
മോനെ ചായ.
10-ന്റെ 430, 5-ന്റെ 380, 2-ന്റെ 250, 1-ന്റെ 143.
ടോട്ടൽ 1293.
കുറച്ച് പൈസ വീണ്ടും കിട്ടും.
അത് കൊടുക്കുമ്പോൾ നമുക്കൊരു നോട്ട് തരും. കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് മേടിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളും മേടിക്കാം.
നോട്ട് എത്ര? നോട്ട് എത്ര?
1293 രൂപ നമുക്ക് കിട്ടും. നമ്മൾ നോട്ടുകൾ എടുത്തതൊന്നും കൊണ്ടുവന്നില്ല, ചില്ലറകൾ മാത്രമേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ. അയ്യോ, അപ്പം വരട്ടെ കേട്ടോ. ഇത് പ്ലാത്തോട്ടത്തിൽ നിന്നാണ് കടയുടെ പേര്. ഇവിടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. മേടിച്ച പച്ച ഉണക്കലരി കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്താണ്
അതൊക്കെയുണ്ട്. അതൊരു അടിപൊളി സാധനമാണ്.
എന്നാ പറഞ്ഞ? എന്നാ പറഞ്ഞ?
വർഷത്തിലൊരിക്കൽ മാത്രം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അത് ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ ദിവസം അല്ലാതെ ആ സാധനം കഴിക്കുന്നത്.
അത് വെച്ച് ചായലുണ്ടാക്കാൻ പോവാ.
അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ.
എവിടെ ചേട്ടാ?
ഇവിടെ കുറച്ചു നേരം ഇരിക്കുമ്പോ ഭയങ്കര തലകറങ്ങും. ഞാൻ
ഇത് സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കുന്ന സാധനം. അയ്യോ, അത് പൊട്ടും പൊട്ടും. ആദ്യം മിഠായി മേടിച്ചു. എബനേസറിന് ടാങ്ക് മതി എന്ന് പറഞ്ഞു. രസനല്ലേ, രസന വാങ്ങിട്ടോ. നമ്മളിത് പൈസ മാറി വാങ്ങിയിട്ടുണ്ട് നമ്മുടെ ചില്ലറ കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ആദ്യം വാടാ. മനോജ് ചേട്ടൻ്റെ അടുത്ത് പോയി ചോദിച്ചാൽ ഒട്ടിച്ച് തരുമെന്ന്. ഒട്ടിക്കലായിരിക്കും അല്ലേ?
അവിടെ ഒത്തിക്കില്ല.
അവിടെ ചൂട്, അവിടെ ചൂടിടാ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാൻ രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. ഇതിനാണേലും വെയിറ്റ് ഉണ്ട്. അങ്ങോട്ട് കൊണ്ടുപോയ സാധനത്തിനേക്കാളും വെയിറ്റ് ആണ് ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്ന സാധനം. ഞാനൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ ചക്ക കൊടുത്തിട്ട് മാങ്ങ വാങ്ങുന്നേ ആ ഒരു സംഭവം അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.